ക്യാമ്പ് കഴിഞ്ഞ് മാളിനെ കൂട്ടാൻ വേണ്ടി ടൗണിലോട്ട് പോകണമായിരുന്നു. അപ്പോൾ മാളിനെയും കൂട്ടിയിട്ട് ഞങ്ങളൊന്ന് പറമ്പിലൊന്ന് കയറി കേട്ടോ. കുറേ ദിവസമായിരുന്നു പറമ്പിൽ പോയിട്ട്. അപ്പോൾ പേരയ്ക്കൊക്കെ പഴുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ പേരമരമാണ് കേട്ടോ. നന്നായിട്ട് പഴുത്ത പേരയ്ക്ക കിട്ടി. പിന്നെ കുറച്ച് കപ്പളങ്ങ ഉണ്ടായിരുന്നു, അത് പറിച്ചു. ഒരു കൈതച്ചക്ക അമ്മൽ ഓടിച്ചു കേട്ടോ. അത് പക്ഷേ നല്ല വിളഞ്ഞൊന്നുമല്ലേ, അധികം വിളയാത്ത നല്ല അമൽ ഓടിച്ചു. പിന്നെ ഇവിടെ പ്ലാവിൽ ചക്ക ഉണ്ടായിരുന്നു. ഒരു ചക്ക പഴുത്ത് വീണ് പോയി കേട്ടോ. പിന്നെ രണ്ടെണ്ണം രണ്ട് പ്ലാവിലായിട്ട് ഓരോ ചക്ക പറിച്ചു. ഒന്ന് വരി ഇത് വരിക്കുകയാണ് കേട്ടോ. ഇത് പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് പറിച്ചു, മറ്റേത് വേവിക്കാനും തൊട്ട് പറിച്ചു കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ വീട്ടിൽ കൊണ്ടുവന്നു ഞങ്ങൾ വെട്ടി ഒരുക്കുകയാണ് കേട്ടോ. ചക്ക ഒരുക്കാൻ മാളും എൻ്റെ കൂടെയുണ്ട്. മാളും എല്ലാം റെഡിയാക്കി തരും, ഞാനത് അരിഞ്ഞെടുക്കുക അങ്ങനെ ചെയ്യണം കേട്ടോ. ചക്ക ഒരുക്കുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും പണ്ടത്തെ കാര്യം. പണ്ട് എപ്പോഴും ചക്കയൊക്കെ ആയിരിക്കുകയല്ലേ, ഈ അമ്മമാർ സമ്മതിക്കണമല്ലോ. പക്ഷെ അവരുടെ കൂടെ അന്ന് സഹായിക്കുന്ന ഒരുപാട് മക്കളുള്ള വീട്ടിൽ സഹായിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഇന്നത്തെ കാര്യം അങ്ങനെയല്ലല്ലോ, ഒന്നോ രണ്ടോ പിള്ളേരുണ്ട്. പിള്ളേർക്കൊന്നും ചക്ക ഇഷ്ടമുണ്ടാകില്ല. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാട്ടെ, ഇവിടെ മാളുവിനും ഇഷ്ടം അമലുവിനും ഇഷ്ടം. നോലൂട്ടിന് മാത്രമേ അത്ര വലിയ ഇഷ്ടമില്ല. നമുക്ക് ചിക്കനൊക്കെ ഉണ്ടാക്കി കൂട്ടും കേട്ടോ. ഇന്ന് ചക്കയ്ക്ക് കറി ചിക്കനോ മീനോ ഒന്നുമില്ല, ഇന്നൊരു സ്പെഷ്യൽ കറിയാണ് കേട്ടോ. അത് വേവിച്ച് കഴിഞ്ഞ് കാണിച്ചു തരാവേ. മാളു എൻ്റെ കൂടെ ഒരുക്കാൻ വന്നിട്ടുണ്ട്. മാളു ഇല്ലെങ്കിൽ അമലും ഒരുക്കാൻ വരും കേട്ടോ, വല്ലപ്പോഴും, എപ്പോഴും ഒന്നുമില്ല. ചുമയാണ് കേട്ടോ, തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. ഒരു കിച്ച് കിച്ചെന്ന് പറയില്ലേ, ആ സംഭവം തൊണ്ടയിലുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വർത്തമാനം പറയുമ്പോഴത്തേന് ഇങ്ങനെ ചുമ വരുന്നു. ആ ഇവരാരുമില്ല, ചിലപ്പോൾ അച്ചാൻ ഒരുക്കാൻ കൂടും കേട്ടോ. അപ്പോൾ വേഗം പണി തീർക്കാൻ വേണ്ടിയിട്ട് അച്ചാൻ ചിലപ്പോൾ, ഇപ്പം ഞാൻ ചക്കയും കൊണ്ട് താമസിക്കുകയല്ലേ, അപ്പോൾ കുരിശരയ്ക്കാൻ താമസിക്കുക, ഓരോന്നും താമസിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അച്ചാൻ ചിലപ്പോൾ എൻ്റെ കൂടെ ഒരുക്കാൻ കൂടും കേട്ടോ. പക്ഷേ അച്ചാനൊന്നും വന്നില്ല, ഞാനും മാളും തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ചക്ക ഇച്ചിരി ചുള ചെറിയ ചക്കയായിരുന്നു കേട്ടോ. പക്ഷെ വേവിച്ച സൂപ്പർ ചക്കയാണ്, കൂഴയാണ് കേട്ടോ അത്. അതുകൊണ്ട് ചുള ചെറുതായതുകൊണ്ട് ഒരുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. നല്ല ഒരുക്കി അരിഞ്ഞൊക്കെ എടുത്തു കേട്ടോ. ഇനി എപ്പോഴും മൂന്ന് രണ്ട് നേരവും രാ ഉച്ചയ്ക്കും ചോറ് രാത്രിയിലും ചോറുണ്ടെന്നു ഇവർക്കൊട്ടും താല്പര്യമില്ല. പിന്നെ അമലുവിനൊക്കെ പറയും ചപ്പാത്തി ഉണ്ടാക്കി വെക്കണം. എന്ന് വെച്ചാൽ ചക്ക ഉള്ളപ്പോൾ നമുക്ക് ചക്ക തിന്നത്തില്ലേ, പിന്നെ എന്തിനാ ഇനി ചപ്പാത്തി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ചക്ക ഉണ്ടാക്കാം എന്ന് ഓർത്താണ് ഈ പരിപാടിയും കൊണ്ടിരിക്കുന്നത്. മൂന്ന് മണി തൊട്ടുള്ള പരിപാടി ചെയ്തു കേട്ടോ. ആൾ പിന്നെ വന്നൊന്നൊരു ഉറക്കമൊക്കെ പാസ്സാക്കി കുളിച്ച് ഉറക്കമൊക്കെ കഴിഞ്ഞ് ആണ് എൻ്റെ കൂടെ വന്നിരിക്കുന്നത്. ചക്ക ഒരുക്കുന്നതിൻ്റെ ഇടയ്ക്കിൽ അവളുടെ ക്യാമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനൊക്കെ അതും കേട്ട് അങ്ങനെ വേഗം വർത്തമാനം പറയുന്നതിൻ്റെ ഇടയ്ക്ക് പണി വേഗം തീരുമല്ലോ. ഇങ്ങനെ അതൊക്കെ കേട്ടിട്ട് ചക്കയൊക്കെ അരിഞ്ഞ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ചക്ക അരിയാൻ ഞാൻ അരിയുമ്പോൾ എന്തായാലും ഇങ്ങനെ ചെറുതായിട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഫിൽജാൻ എപ്പോഴും എന്നോട് ചോദിക്കും, എന്തിനാ ഇങ്ങനെ ചെറുതാക്കുന്നത്, എന്തായാലും ആവി കയറുമ്പോൾ വേകുന്നതല്ലേ. പക്ഷെ അതങ്ങനെ ഒരു ശീലമായിപ്പോയി, ഇങ്ങനെ കുനുകുന അരിഞ്ഞ് അങ്ങനെ വെക്കുന്നൊരു ശീലമായിപ്പോയി. അപ്പം പണ്ടൊന്നുമില്ല, ഞാൻ ചക്ക വേവിക്കുമ്പോൾ എനിക്ക് ചക്ക വേവിക്കുന്നത് ശരിയാവില്ലായിരുന്നു. അതായത് ചില ചക്ക വേകാതെ കിടക്കും, എത്ര ആക്കിയാലും ചില ചക്ക വേകാതെ കിടക്കും. ഞാൻ വിചാരിക്കും, ദൈവമേ എനിക്ക് ചക്ക വേവിക്കാൻ അറിയത്തില്ലേന്ന് വിചാരിക്കുമായിരുന്നു. ഇനി അത് വേകാൻ വേണ്ടി കുറച്ച് നേരം വെച്ചാൽ അതിലെ പാത്രത്തിൻ്റെ അടിയിലും പിടിക്കും, എനിക്ക് ടെൻഷനായിരുന്നു. പക്ഷെ കപ്പ നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ എന്നാണെന്ന് അറിയത്തില്ല, ഇപ്പോഴും അല്ല ഒരു അഞ്ചാറ് വർഷമായിട്ട് നന്നായിട്ട് ചക്ക വേവിക്കാൻ പറ്റുന്നുണ്ട്. ഒരു തുള്ളി പോലും കരിയേയില്ല. എല്ലാ ചക്കയും നല്ല വേവിക്കുക വെന്തും കിട്ടും. നല്ല പൊടിഞ്ഞിരിക്കുന്ന ചക്ക, ഈ ചക്കയൊക്കെ നല്ല പൊടിഞ്ഞിരിക്കും കേട്ടോ ഉണ്ടാക്കി കഴിയുമ്പോൾ. അപ്പോൾ ഇപ്പോൾ എനിക്കൊരു സമാധാനമായി. മുമ്പ് അങ്ങനെയല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ചക്കയൊക്കെ ഞങ്ങൾ അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ.
ഇത് ആ പേരയാണ്, പേരക്കയാണ് കേട്ടോ. ഇവരെല്ലാം തിന്ന് തീർത്ത് അഞ്ചാറ് പേരൊക്കെ ഉണ്ടായിരുന്നു. ഇവരെല്ലാം തിന്ന് ലാസ്റ്റ് ഒരെണ്ണമുള്ളത് കേട്ടോ. നല്ല ചുവന്ന പേരക്ക, ഉള്ളിൽ നല്ല ടേസ്റ്റാണെന്നറിയോ പേരക്കയ്ക്ക്. അത് ഒരുപാട് കുരുവൊന്നുമില്ല കേട്ടോ. ഞാൻ ആ ഒരെണ്ണം ലാസ്റ്റ് ഇരുന്ന മുറിച്ച് തിന്ന് നോക്കാൻ നേരത്തെ മുറിച്ചാണ് കേട്ടോ. ചക്കയ്ക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കി കേട്ടോ. നമ്മുടെ കുരുമുളകുണ്ട്, പച്ചക്കുരുമുളകുണ്ട്, കാന്താരിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, കറിവേപ്പിലൊക്കെ ഇട്ട് അരച്ചെടുത്ത് ചക്കയ്ക്കകത്ത് അരപ്പിട്ട് മഞ്ഞളും ഇട്ട് കറിവേപ്പിലയിട്ട് അടുപ്പ് വെച്ചു കേട്ടോ. അപ്പം നമ്മുടെ ചക്കയൊക്കെ റെഡി ആയിട്ടോ. കണ്ടോ, ഇതുപോലെ പൊടിഞ്ഞു വരുന്നല്ല പുട്ടുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ചക്കയാണ് ഇഷ്ടം. ഇതിനുള്ള കറി കാണണ്ടേ, നമ്മുടെ വറ്റൽമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് വറുത്തിട്ട് അരച്ചെടുക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ ചക്കമുളകെന്ന് പറഞ്ഞാൽ. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിക്കും, തുള്ളി പിന്നാരി വേണേൽ അതൊഴിക്കും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ. Okay, bye.